കുഞ്ഞുണ്ണിമാഷിൻ്റെ അമ്മയെക്കുറിച്ചുള്ള ഓർമ്മകളാണ് ഞാനിവിടെ പങ്കുവയ്ക്കുന്നത്. അമ്മ. ഞങ്ങൾക്ക് സ്കൂളിൽ പോകാറാകുന്നു. അമ്മ അടുക്കളയിൽ പണിയെടുക്കുന്നതിനിടയിൽ ഇടയ്ക്കിടയ്ക്ക് വടക്കേപ്പുറത്ത് ഇറയത്ത് വന്ന് വടക്കോട്ട് നോക്കുന്നു. വീണ്ടും വന്ന് പണിയെടുക്കുന്നു. സ്കൂളിൽ പോകാറായി. ഞാനും അനിയനും ഭാർഗവിജ്യേഷ്ഠത്തിയും അടുക്കളയുടെ ഇടനാഴിയിൽ കഞ്ഞി കുടിക്കാനിരുന്നു. അമ്മ കഞ്ഞി വിളമ്പിക്കൊണ്ടുവന്നു വെച്ചു തന്നു. ഇതിനെല്ലാം മാച്ചേച്ചിയും അമ്മയെ സഹായിക്കുന്നുണ്ട്. സീതച്ചേച്ചി അപ്പോൾ ഹൈസ്കൂൾ പഠിപ്പ് കഴിഞ്ഞ് കോളേജിൽ പഠനത്തിന് കോഴിക്കോട്ട് പോയോ എന്ന് ഓർമ്മയില്ല. കൊല്ലക്കണക്ക് കൂട്ടി നോക്കിയിട്ടും ശരിയാകുന്നില്ല. കാലഗണന എനിക്ക് എപ്പോഴും ഇങ്ങനെയാണ്. ഞങ്ങൾ കഞ്ഞി കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ അച്ഛൻ വന്നു. അപ്പോൾ അമ്മ വടക്കേടത്തു തന്നെ നിൽക്കുന്നുണ്ടായിരുന്നതുകൊണ്ട് അച്ഛൻ കിഴക്കേടത്തേക്ക് പോകാതെ വടക്കേടത്ത് തന്നെ കിഴക്കേ തൂണിൽ ചാരി കുന്തിച്ചിരുന്നു. എന്തേ വൈകിയേ? ഞാൻ പേടിച്ചിരിക്കായിരുന്നു. നിറവയറുമായി നിൽക്കുന്ന അമ്മ ചോദിച്ചു. അമ്മയ്ക്കത് പ്രസവ മാസമാണ്. ഇന്നോ നാളെയോ എന്ന മട്ടിൽ നിൽക്കുകയാണ്. അപ്പോഴേക്കും വരാമെന്ന് പറഞ്ഞായിരിക്കാം അച്ഛൻ ചാലക്കുടിക്ക് പോയത്. പറഞ്ഞ ദിവസം കഴിഞ്ഞതിനാലാണ് അമ്മ ഇടയ്ക്കിടയ്ക്ക് വടക്കോട്ട് നോക്കുന്നത്. ഞങ്ങൾക്ക് സ്കൂളിൽ പോകാൻ സമയമായി. ഞങ്ങൾ പോയി. 4 മണിക്ക് സ്കൂൾ വിട്ട് വന്നപ്പോൾ അമ്മ പടിഞ്ഞാറേയകത്ത് തൂവെടുത്ത് കിടന്ന് നിലവിളിക്കുകയാണ്. സ്കൂൾ വിട്ട് വന്ന് കുളിച്ചിട്ടാണ് ഞങ്ങളുടെ ഉച്ചയൂണ്. അന്ന് ഞങ്ങൾ ഉണ്ടുവോന്ന് ഓർമ്മയില്ല. ഞങ്ങൾ അടുക്കളയുടെ ഇടനാഴിയിൽ അമ്മയുടെ നിലവിളി കേട്ട് നിൽക്കുന്നത് മാത്രം ഓർമ്മയുണ്ട്. ഇടനാഴിയുടെ തൊട്ടാണ് പടിഞ്ഞാറേ അകം. ഞങ്ങളെയെല്ലാം പ്രസവിച്ചിരിക്കുന്നത് ആ പടിഞ്ഞാറേ അകത്താണ്. ആ പടിഞ്ഞാറേ അകവും അടുക്കളയുടെ ഇടനാഴിയും വടക്കോറവും ഒന്നും ഇന്നില്ല. ആ വീടും ഇന്നില്ല. എങ്കിലും എന്റെ ഓർമ്മയിൽ ആ വീടിന്റെ കുഴിയാനക്കുഴികൾ നിറഞ്ഞ തെക്കേ ഏറാലി അടക്കം മുഴുരൂപത്തിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ആ വീട്ടിലെ തളത്തിലെ പെട്ടിപ്പുറത്തിരുന്നു കൊണ്ടാണ് അച്ഛൻ എനിക്ക് ഒരുപാട് ചരിത്രവും പുരാണവും കഥകളും എല്ലാം പറഞ്ഞു തന്നിട്ടുള്ളത്. അവയെല്ലാമാണ് ഇന്നും എന്റെ ജീവിതത്തിന്റെ കൈമുതൽ. കുട്ടിയുടെ നിലവിളി കേട്ടു. എന്നിട്ടും എന്താണമ്മ നോവെടുത്ത് കരയുന്നത്? ഡാക്ടർ നാരായണമേനോനും അകത്തുണ്ട്. എന്തോ അപകടമുണ്ട്. എന്റെ വയറ്റിൽ ഒരു കുട്ടിയും കൂടിയുണ്ട് എന്ന് അമ്മ കരച്ചിലിനിടയിൽ പറയുന്നത് കേട്ടു. ഡാക്ടർ ആ കുട്ടി വരുന്നത് കാത്തിരിക്കുകയാണോ പുറത്തെടുക്കാൻ ശ്രമിക്കുകയാണോ? കുട്ടികളായ ഞങ്ങൾക്ക് ഒന്നും അറിയില്ലല്ലോ. കിഴക്കേർ തറായത്ത് ജോത്സ്യൻ കുഞ്ഞുഗോപിപ്പണിക്കരുണ്ട്. അദ്ദേഹം രാശി വെച്ച് നോക്കിയിട്ട് എന്തോ വിഷമമുള്ളതായി കണ്ടതൊഴിയാൻ എന്തോ ജപിച്ച് പൊതിഞ്ഞ് ഇത് പ്രസവമുറിയിൽ അമ്മയുടെ പായച്ചോട്ടിയിൽ വയ്ക്കാൻ പറഞ്ഞ് അച്ഛനെ ഏൽപ്പിച്ചു. അച്ഛൻ അതുകൊണ്ടുപോയി പ്രസവമുറിയിൽ സഹായത്തിനുള്ള ആരെയോ വിളിച്ചു കൊടുത്തു. സമയം പിന്നെയും കഴിയുന്നു. അമ്മയുടെ കരച്ചിൽ നിലയ്ക്കുന്നില്ല. അമ്മയുടെ കരച്ചിൽ അവസാനിച്ചപ്പോൾ ഞങ്ങൾ ഒന്നിച്ചു കരഞ്ഞു. ആ കരച്ചിൽ ഇന്നും എന്റെ കരച്ചിലായി മനസ്സിന്റെ ഇടനാഴിയിൽ മാത്രമല്ല എല്ലാ അകങ്ങളിലും മുഴങ്ങുന്നു.